ഇരുപത്തിയേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്താറ് ചൊവ്വാഴ്ചത്തെ കേരളത്തിലെ ഒരു കിലോ തേങ്ങയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. തേങ്ങാ വില ഓരോ സ്ഥലത്തെയും ഓരോ ജില്ലയിലെയും വില പ്രത്യേകം പ്രത്യേകം പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായി കാണുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കാം. കാസർഗോഡ് ഒരു കിലോ തേങ്ങ അൻപത്തി ഒൻപത് രൂപ, കണ്ണൂർ അൻപത്തിയെട്ട് രൂപ, വയനാട് എഴുപത്തി രണ്ട് രൂപ, കോഴിക്കോട് അൻപത്തിയെട്ട് രൂപ, മലപ്പുറം അൻപത്തിയേഴ് രൂപ, പാലക്കാട് അറുപത് രൂപ, എറണാകുളം അറുപത്തിയെട്ട് രൂപ, കോട്ടയം എഴുപത്തിനാല് രൂപ, പത്തനംതിട്ട അറുപത് രൂപ, ആലപ്പുഴ അറുപത്തിമൂന്ന് രൂപ, ഇടുക്കി അറുപത്തിയഞ്ച് രൂപ, കൊല്ലം എഴുപത്തിയെട്ട് രൂപ, തൃശ്ശൂർ അൻപത്തി ഒൻപത് രൂപ, തിരുവനന്തപുരം എൺപത്തി രണ്ട് രൂപ, ഇരിട്ടി അൻപത്തി ഒമ്പത് രൂപ, തളിപ്പറമ്പ അറുപത് രൂപ, പയ്യന്നൂർ അൻപത്തി എട്ട് രൂപ, ആലക്കോട് അൻപത്തിയേഴ് രൂപ, കരുവഞ്ചാൽ അൻപത്തി ഒൻപത് രൂപ, കുടിയാൻമല അറുപത്തി രണ്ട് രൂപ, വെള്ളരിക്കുണ്ട് അൻപത്തിയെട്ട് രൂപ, തലശ്ശേരി അൻപത്തി ഒൻപത് രൂപ, ചെങ്ങന്നൂർ അൻപത്തിയെട്ട് രൂപ, മുക്കം അറുപത്തിരണ്ട് രൂപ, പുൽപ്പള്ളി അറുപത് രൂപ, നോർത്ത് പറവൂർ അറുപത്തി അഞ്ച് രൂപ, ബത്തേരി എഴുപത്തിരണ്ട് രൂപ, മാനന്തവാടി എഴുപത് രൂപ, കാഞ്ഞങ്ങാട് അൻപത്തിയെട്ട് രൂപ, നീലേശ്വരം അൻപത്തിയെട്ട് രൂപ, മൂന്നാർ എഴുപത്തിയെട്ട് രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.